ഇപ്പോൾ P D N A post disaster needs assessment പ്രകാരം നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കിട്ടേണ്ട പ്രത്യേക സാമ്പത്തിക സഹായം, സ്പെഷ്യൽ അസിസ്റ്റൻസ്. ഈ സ്പെഷ്യൽ അസിസ്റ്റൻസ് നമ്മൾ ദുരന്തമുണ്ടായി ആദ്യ ആഴ്ചകളിൽ തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനെ തുടർന്ന് തന്നെ ആവശ്യപ്പെട്ടതാണ്. ഇതുവരെ അതിലൊരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. പിന്നീടാണ് നമ്മൾ കേന്ദ്രം കൊണ്ടുവന്നിട്ടുള്ള ചട്ടപ്രകാരം ഇങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി പി ഡി എൻ എ പ്രകാരം റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്, സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. താങ്കൾ നേരത്തെ പറഞ്ഞു അതിലൊരു വളരെ പ്രധാനപ്പെട്ട പങ്ക് വിഹിതം കേന്ദ്രത്തിന് വഹിക്കേണ്ടതുണ്ട്, കേരളത്തിന് തരേണ്ടതുണ്ട്, അത് ചോദിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അത് നിശ്ചയമായി അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പക്ഷേ നമ്മൾ ഈ പറഞ്ഞ ഒരു വലിയ ടൗൺഷിപ്പിലേക്ക് അല്ലെങ്കിൽ ഇത്തരം പുനരധിവാസത്തിലേക്ക് പോകുമ്പോൾ ഈ പണത്തിൻ്റെ കുറവ് ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിലില്ലേ, സർക്കാരിലില്ലേ? അപ്പോൾ ഈ പണം അധികമായി കണ്ടെത്തേണ്ടതായ ഒരു പ്രശ്നം സർക്കാർ നേരിടുന്നില്ലേ? കാരണം ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയോ അതിൻ്റെ ഏതെങ്കിലും ഒരു വിഹിതമോ തരാൻ നാളിതുവരെ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ പണം അധികമായി കണ്ടെത്തേണ്ടതായൊരു ബാധ്യത സംസ്ഥാന സർക്കാരിൻ്റെ മുൻപാകെ വരുന്നില്ലേ?
അല്ല, അങ്ങനെയല്ല. കേരളം ഇപ്പോൾ ഓരോ മാർഗങ്ങളിലൂടെയും ലഭ്യമാകുന്ന പണമെടുത്ത് മുൻഗണനാടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. മുപ്പതിനായിരം കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഓർമ്മയില്ലേ? ഇതിൻ്റെ എത്ര ഇരട്ടിയായിരുന്നു ആ നഷ്ടം, എത്ര ഇരട്ടിയായിരുന്നു ആ നഷ്ടം, എത്ര ഇരട്ടിയെന്ന് കൂട്ടാൻ പോലും പറ്റില്ല. ആ ദുരന്തത്തെയും നാം അതിജീവിച്ചില്ലേ? അന്ന് നമ്മളോടുള്ള സമീപനം ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നില്ലല്ലോ. അപ്പോൾ കേരളത്തിനൊരു ആത്മവിശ്വാസമുണ്ട്. അത് ജനങ്ങൾ ഗവൺമെൻറ്റിനോട് കാണിക്കുന്ന പിന്തുണയും മലയാളി രാഷ്ട്രീയത്തിനതീതമായി ഈ ഘട്ടത്തിൽ ഒത്തുനിൽക്കാൻ കാണിക്കുന്ന മനോധൈര്യവും വെച്ച് ഏത് പ്രതിസന്ധിയും മറികടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം സംസ്ഥാന സർക്കാരിനുണ്ട്. കൈവിടുന്നില്ല. ഒരു ദുരന്തഘട്ടത്തിലും പേടിച്ച്, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പേടിച്ച് തലയിൽ കൈവയ്ക്കുന്ന ശീലമേ കേരളത്തിനില്ല. കേരളം പ്രതീക്ഷയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ ദുരന്തകാലത്തെയും അതിജീവിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പോടെ മുന്നോട്ട് പോവുകയാണ്.